വേദസാരജ്ഞസമ്പൂർണം സാക്ഷാത് ബ്രഹ്മസ്വരൂപിണം ശാന്താനന്ദഗുരും വന്ദേ സന്തതം പരമേശ്വരം. ശാന്താനന്ദഗുരും വന്ദേ സന്തതം പരമേശ്വരം. സദാശിവസമാരംഭാ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
ഭവ്യമായ ഭക്തിയുടെ ഭാസുരഭൂമിയാണ് ഭാരതം. വേദ ഇതിഹാസ പുരാണാദികളാൽ സമ്പന്നമാക്കപ്പെട്ട ഭാരതരാജ്യം ജ്ഞാനത്തിന്റെ ദേശമാണ്. രാമായണ മാസാചരണം നാം ഇന്ന് സമാരംഭിക്കുകയാണ്. രാമായണം ഒരു ഇതിഹാസമാണ്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിഹാസം, ഇതിഹ അസ്മിൻ ആസീത് ഇതി ഇതിഹാസഃ. ഇതിഹ എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ, അമൂല്യമായ മൂല്യങ്ങൾ, ധാർമ്മിക തത്വശകലങ്ങൾ ഇതിലടക്കം ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിനെ ഇതിഹാസം എന്ന് പറയുന്നു. ഇതിഹ അസ്മിൻ ആസീത് ഇതി ഇതിഹാസഃ. ഇതിഹ എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടും അതിനെ ഇതിഹാസം എന്ന് പറയുന്നു. രാമായണം എന്ന ഇതിഹാസം എഴുതിയത് വാൽമീകി മഹർഷിയാണ്. വാൽമീകി മഹർഷി എഴുതിയ രാമായണം നമുക്കറിയാം, 24,000 ശ്ലോകങ്ങളും 7 കാണ്ഡങ്ങളുമുണ്ട്. 24,000 എന്ന് പറയുമ്പോൾ അത് ഗായത്രി മന്ത്രത്തിന്റെ വിസ്താരമാണ്.
ഗായത്രി മന്ത്രത്തിന്റെ ഓരോ അക്ഷരങ്ങളും ഓരോ 1000 ശ്ലോകം തുടങ്ങുമ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് ക്രമത്തിൽ പോകുമ്പോൾ ആ 24 അക്ഷരങ്ങളും ചേർന്ന് 24,000 ശ്ലോകങ്ങൾ ഈ രാമായണത്തിലുണ്ട്. രാമായണം എഴുതിയത് വാൽമീകി മഹർഷിയാണ്. വാൽമീകി മഹർഷി രത്നാകരനായിരുന്നു എന്ന് നമുക്കേവർക്കും അറിയാം, അല്ലേ? അത് നമ്മളുടെ അധ്യാത്മ രാമായണത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു വിവരണമാണ്. അധ്യാത്മ രാമായണം എഴുതിയത് തുഞ്ചത്താചാര്യനാണ്. എന്നാൽ വാൽമീകി രാമായണം എഴുതിയത് പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനായ വാൽമീകിയാണ്. പ്രചേതസ് എന്ന മഹർഷി. അപ്പൊ ഇതെങ്ങനെ എവിടെ നിന്ന് ഈ വിവരം കിട്ടി എന്ന് ചോദിച്ചാല്, 1.25 ലക്ഷം ശ്ലോകമുള്ള മഹാഭാരതം, ഈ മഹാഭാരതം എഴുതിയപ്പോൾ തന്നെ ഋഷി പറഞ്ഞിട്ടുണ്ട്, മഹാഭാരതത്തിൽ ഇല്ലാത്തതൊന്നും തന്നെ പുറത്തെങ്ങും കാണില്ല, പുറത്തെത്തൊക്കെ കണ്ടാലും അതെല്ലാം ഈ മഹാഭാരതത്തിലും കാണും. അതുകൊണ്ട് രാമായണത്തിന്റെ സംക്ഷിപ്തമായ ഒരു രൂപം മഹാഭാരതത്തിലുണ്ട്. ആ മഹാഭാരതത്തിൽ പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനായ വാൽമീകിയാണ് രാമായണം രചിച്ചത്. എന്നാൽ അധ്യാത്മ രാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ്. 18 പുരാണങ്ങളുണ്ട്. ഈ 18 പുരാണങ്ങളിൽ, അതിന്റെ പേരുകളൊക്കെ നിങ്ങൾക്കറിയാം, 18 പുരാണങ്ങളിൽ ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ് അധ്യാത്മ രാമായണം. അതിന്റെ പരിഭാഷയാണ്. അധ്യാത്മ രാമായണത്തില് 4000 ശ്ലോകങ്ങളാണുള്ളത്. അതെഴുതിയത് തുഞ്ചത്താചാര്യനാണ്. പക്ഷെ അതിൽ പറയുന്ന രത്നാകരൻ ഒരു കൊള്ളക്കാരനായിരുന്നു എന്നുള്ളത്, കൊള്ള, കൊല, പിടിച്ചുപറി തുടങ്ങിയ ദുഷ്കൃത്യങ്ങൾ നിർവഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു രത്നാകരൻ. രാമായണം ഈ ഭാരതത്തിൽ 350-ൽ പരം രാമായണങ്ങളുണ്ട്. കമ്പരാമായണവും തുളസീദാസിന്റെ രാമായണവും തുടങ്ങി അനേകം രാമായണങ്ങളുള്ളതിൽ ഏകദേശം 350-ൽ പരം ഉണ്ടെന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഓരോ രാമായണത്തിലും കഥാപാത്രങ്ങൾ ഇതൊക്കെ തന്നെ, പക്ഷേ കഥാസന്ദർഭങ്ങളും അവതരണ ശൈലികളും മൂല്യങ്ങളെ ലഭിക്കുന്ന തരത്തിൽ ഉള്ളതാണ്.
അധ്യാത്മ രാമായണത്തെ കേന്ദ്രീകരിച്ച് നമുക്ക് ഇന്ന് ശ്രദ്ധ ചെയ്യാം. അധ്യാത്മ രാമായണം ആത്മാവിനെ അധികരിച്ചുള്ളതാണ് അധ്യാത്മം എന്ന പദത്തിന്റെ അർത്ഥം. ഇവിടെ രത്നാകരൻ കൊള്ളക്കാരനായി പിടിച്ചുപറിക്കാരനായി സപ്തർഷികളെ ആക്രമിച്ചുവെന്നും നാരദ മഹർഷിയെ ആക്രമിച്ചുവെന്നും പാഠഭേദമുണ്ട്. എങ്കിലും അങ്ങനെ കണ്ടപ്പോൾ കൊള്ള ചെയ്യാനായി കൊല ചെയ്യാനായി ഋഷിമാരെ സമീപിച്ചപ്പോൾ ഋഷിമാർ ചോദിച്ചു, നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുമോ? ഉടനെ രത്നാകരൻ പറഞ്ഞു, ഞാനല്ല ഇതിന്റെ ഫലം അനുഭവിക്കുന്നത്, ഇതിന്റെ ഫലം ഭുജിക്കുന്നത് എൻ്റെ ഭാര്യയും മക്കളും അമ്മയുമൊക്കെയാണ്. എങ്കിൽ നീ പോയി ചോദിച്ചിട്ട് വരൂ, ഞാൻ തിരികെ ഗൃഹത്തിലേക്ക് പോയാൽ നിങ്ങൾ ഇവിടെ നിന്നും ഓടി മറയുമല്ലോ. വേണ്ട, ഞങ്ങളെ ഇവിടെ ഈ വൃക്ഷത്തിൽ ബദ്ധനസ്ഥരാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. അങ്ങനെ പറഞ്ഞപ്പോൾ രത്നാകരൻ ഗൃഹത്തിലെത്തി. അമ്മയോട് ചോദിച്ചു, അമ്മേ, ഞാൻ കൊള്ള ചെയ്തും കൊല ചെയ്തുമാണ് ഇവിടെ ഈ ധനം കൊണ്ടെത്തിക്കുന്നതെന്നും ജീവിതവൃത്തി നടത്തുന്നതെന്നും അമ്മയ്ക്കറിയുമല്ലോ. എന്തേ നീ പറഞ്ഞത്? കടക്കോ പുറത്ത്, ഇതിന്റെ ഫലം എനിക്ക് വേണ്ട, ഇതിന്റെ ഫലം അതുകൊണ്ട് അമ്മ കൂടി ഭുജിക്കുമോ? ഏയ്, ഒരിക്കലുമില്ല. ഉടനെ തന്നെ രത്നാകരൻ ഭാര്യയോട് ചോദിച്ചു. ഭാര്യ പറഞ്ഞു, എനിക്ക് വേണ്ട ജീവിതധനം കണ്ടെത്തുക എന്നുള്ളത് നിങ്ങളുടെ കർത്തവ്യമാണ്. എന്നെ പോറ്റി പുലർത്തുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തീർച്ചയായും അതിന്റെ ഫലം ഞാൻ എന്തിനേൽക്കണം? ഞാൻ ഒരിക്കലും ഈ പാപത്തിന്റെ പങ്ക് വഹിക്കുകയില്ല. ഉടനെ അച്ഛനോട് ചോദിച്ചു, മക്കളോട് ചോദിച്ചു, ആരും ഇതിന്റെ ഫലം ഏൽക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തിരികെ നാരദ മഹർഷിയെ പ്രാപിച്ച് ദണ്ഡ നമസ്കാരം ചെയ്തിട്ട് പറഞ്ഞു, മഹർഷേ, ഇനിയും എനിക്ക് ഒരു കാര്യം ബോധ്യമായി കഴിഞ്ഞു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഋഷേ, എനിക്ക് എന്തായാലും ഇനി ഇങ്ങനെയുള്ള ഒരു ജീവിതം തുടരാൻ ആഗ്രഹമില്ല, അങ്ങനെ ഉപദേശിക്കണം. അങ്ങനെ രത്നാകരൻ നാരദ മഹർഷിയിൽ നിന്നും രാമമന്ത്രം ഉപദേശമായി സ്വീകരിച്ച് ആ മന്ത്രം ജപിക്കുവാൻ തുടങ്ങി. നിങ്ങൾ രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊക്കെ നാം മന്ത്രം ജപിക്കുമ്പോൾ ഈ മന്ത്രത്തിന് എന്താണ് ശക്തി എന്ന് തിരിച്ചറിയുമോ? രാമമന്ത്രത്തിന് ഓരോ അക്ഷരത്തിനും അതിന്റെതായ ശക്തി വൈഭവമുണ്ട്.